മൂല്യബോധവും സൗമ്യതയും മുഖമുദ്രയാക്കിയ മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വൈക്കത്ത് എത്തിച്ചേരുന്ന സ്മൃതിയാത്രയ്ക്ക് ഇന്ന് വൈകിട്ട് നാലിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ആവേശോജ്വല സ്വീകരണം നൽകും.
മൂല്യബോധവും സൗമ്യതയും മുഖമുദ്രയാക്കിയ മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വൈക്കത്ത് എത്തിച്ചേരുന്ന സ്മൃതിയാത്രയ്ക്ക് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് വൈക്കത്ത് ആവേശോജ്വല സ്വീകരണം നൽകും. ഉച്ച കഴിഞ്ഞ് മൂന്നിന് വെച്ചൂരിൽ നിന്നും സ്വീകരിച്ച് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ വൈക്കത്ത് എത്തിച്ചേരുന്ന സ്മൃതിയാത്രയെ കച്ചേരിക്കവലയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി സമ്മേളന നഗരിയിലേക്ക് ആനയിക്കും. ബോട്ട് ജെട്ടി മൈതാനിയിൽ ചേരുന്ന സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും. സമ്മേളനത്തിൽ C K Asha M L A അധ്യക്ഷത വഹിക്കും. ജാഥ captain K P Rajendran, director Sathyan Mokeri, T V Balan, T T Jismol, E S Bijimol, P Kabeer, advocate V B Binu തുടങ്ങിയവർ പ്രസംഗിക്കും.
പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്ന Kerala ത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു ചടങ്ങ് ജൂലൈ മാസം മുപ്പതാം തീയതി തിരുവനന്തപുരത്ത് നടക്കുക. ആ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിമ നമ്മൾ പയ്യന്നൂർ ആണ് അത് സൃഷ്ടിച്ചത്. ലോഹത്തിലാണ് സൃഷ്ടിച്ചത്. ആ പ്രതിമയും വഹിച്ചുകൊണ്ടുള്ള സ്മൃതി യാത്ര, സി അച്യുതമേനോൻ സ്മൃതി യാത്ര ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് കോട്ടയം ജില്ലയിൽ പ്രവേശിക്കുക. ജില്ലയിൽ ഒരു കേന്ദ്രത്തിലേ ഉള്ളൂ അതിന് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കോട്ടയം ജില്ലയിലെ എല്ലാ പ്രദേശത്തിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളും പ്രത്യേകിച്ച് വൈക്കത്താണ് ആ സ്വീകരണ സമ്മേളനം ഒരുക്കിയിരിക്കുന്നത്. വൈക്കം ബോട്ട് ജെട്ടി മൈതാനത്ത് അന്ന് വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ഒരു മഹാസമ്മേളനത്തിൽ സി അച്യുതമേനോനെ പോലെ കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു ഭരണാധികാരി, കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു കമ്മ്യൂണിസ്റ്റ്, നമുക്കറിയാം തിരുക്കൊച്ചി രൂപീകരണ സമയത്ത് തിരുക്കൊച്ചിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു സഖാവ് സി അച്യുതമേനോൻ. അതിനുശേഷം Kerala പിറവിയോടനുബന്ധിച്ച് കേരളം രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി സഖാവ് സി അച്യുതമേനോനായിരുന്നു.
സമ്മേളനത്തിന് മുന്നോടിയായി വൈകിട്ട് നാലിന് വൈക്കം ഇപ്റ്റയുടെ വയലാർ ഗാനസന്ധ്യ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ secretary advocate V B Binu, T N Rameshan, C K Asha M L A, M D Baburaj, Sabu P Manalodi, P Pradeep, N Anil Vishwas എന്നിവർ പങ്കെടുത്തു.
കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി എന്ന ഒറ്റവാക്കിൽ പറയുന്നതല്ല, സമാനതകളില്ലാത്ത പ്രവർത്തനം കൊണ്ട് മലയാളി എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പേരാണ് സി അച്യുതമേനോന്റെ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭരണം, ആ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, Kerala ത്തിൻ്റെ, അതായത് നവകേരള ശില്പി എന്ന് യഥാർത്ഥത്തിൽ വിളിക്കാൻ കഴിയുന്ന വ്യക്തി സി അച്യുതമേനോൻ മാത്രമാണ്. ആ സ്മരണ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പല കാര്യങ്ങളിലും നാൽപ്പത്തിയേഴ്, അൻപത്തിയേഴ്, പിന്നെ എൺപതിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സങ്കുചിതത്വം നമ്മുടെ Kerala ത്തിലാകെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.